കുർബാന തർക്കം നടക്കുന്ന എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഓരോ വർഷവും കോടികളുടെ അഴിമതി നടക്കുന്നതായി വാർത്തകൾ പുറത്തു വരുന്നു. കുർബാന തർക്കം ശക്തമായ കഴിഞ്ഞ മൂന്ന് വർഷങ്ങൾ മാത്രം എടുത്താൽ മതി കാര്യങ്ങൾക്ക് വ്യക്തത വരും. അതിരൂപതയുടെ കീഴിലുള്ള സ്കൂളുകൾ, കോളേജുകൾ, ഹോസ്പിറ്റൽ, മറ്റ് എഡ്യൂക്കേഷണൽ സ്ഥാപനങ്ങൾ ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങളിൽ ഒരു വർഷം ജോലിക്കാരുടെ നിയമനം, അഡ്മിഷൻ, അവയുടെ ഡൊണേഷൻ ഉൾപ്പെടെയുള്ളവയുടെ കണക്കെടുത്താൽ മാത്രം മതി അഴിമതിയുടെ വ്യാപ്തി മനസ്സിലാക്കാം. ഇതെല്ലാം നിലവിൽ ഓരോ ട്രസ്റ്റ് അല്ലെങ്കിൽ ഏജൻസിയുടെ കീഴിലാണെങ്കിലും അതിരൂപതയുടെ നേരിട്ടുള്ള നിയന്ത്രണം ഇപ്പോഴില്ല. ആ പിരിച്ചെടുക്കുന്ന കോടികൾ എവിടെ പോകുന്നു? അതിന് അതിരൂപതയ്ക്ക് കൃത്യമായ കണക്കുണ്ടോ? അതിനു പുറമെ മലയാറ്റൂർ അന്താരാഷ്ട്ര തീർത്ഥാടന കേന്ദ്രം, കൊരട്ടി, ഇടപ്പള്ളി ഉൾപ്പെടെയുള്ളിടത്തെ വരുമാനങ്ങളെ കുറിച്ച് അതിരൂപത നേതൃത്വം വിശ്വാസികളോട് മറുപടി നൽകണം. ഓരോ വർഷവും മുന്നൂറ്റി അമ്പതോളം പള്ളികളിൽ നിന്നും അതിരൂപതയ്ക്ക് നൽകേണ്ട കോടികൾ എവിടെ പോകുന്നു? ഒരേ സമയം സ്ഥാപനങ്ങൾ നഷ്ടത്തിലാണെന്ന് പറയുകയും എറണാകുളത്ത് പുതിയ ഹോസ്പിറ്റൽ വാങ്ങുകയും അങ്കമാലിയിൽ ഒരു വിവാദമായ ബഹുനില ബിൽഡിംഗ് വാങ്ങിയതും പരസ്യമായ രഹസ്യമാണ്. മാത്രമല്ല, ഓരോ സ്ഥാപനങ്ങളുടെയും സമീപം മതിപ്പ് വിലയിലും കൂടുതൽ നൽകിയവരെ സാധനങ്ങളും വാങ്ങുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ അതിരൂപതയും സ്ഥാപനങ്ങളും നഷ്ടത്തിലല്ല, മറിച്ച് നഷ്ടത്തിൽ കാണിക്കുന്നതാണെന്ന് ആർക്കാണ് മനസ്സിലാകാത്തത്? എന്നാൽ ഇതിനിടയിൽ വലിയൊരു റാക്കറ്റ് പ്രവർത്തിക്കുന്നുണ്ട്. ഇതിനെക്കുറിച്ചെല്ലാം സമഗ്ര അന്വേഷണം അനിവാര്യമാണ്. ചില മെത്രാന്മാർ വൈദികരുടെ പേരിൽ സ്വകാര്യ ട്രസ്റ്റ് സ്ഥാപനങ്ങൾ ഉള്ളതായും പരാതി നിലവിലുണ്ട്. സാമ്പത്തിക സുതാര്യത ഉണ്ടായാൽ തന്നെ സഭയിലെ പ്രശ്നങ്ങൾക്ക് ഒരു പരിധിവരെ പരിഹാരമാകും. അതിനുശേഷിയുള്ള നേതൃത്വം ഇന്ന് സഭാ നേതൃത്വത്തിൽ ഇല്ല എന്നതും വലിയ വീഴ്ചയാണ്.